കുറച്ച് മുതിര എടുത്തിട്ട് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ചീനച്ചട്ടിയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. നന്നായി പൊട്ടി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ കളറായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയിട്ട് വരട്ടെ കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ച മുതിര ഒരു കടായിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ മുരിങ്ങയുടെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകം, കുരുമുളക്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഫൈനായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. മുരിങ്ങയുടെ ഇല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. മുരിങ്ങയിലയും മുതിരയും വെച്ചിട്ടുള്ള Mulakoshyam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.